മൂന്നാറിൽ വീണ്ടും പടയപ്പയുടെ ആക്രമണം. കന്നിമലയിൽ കാറും ഇരുചക്ര വാഹനവും ആക്രമിച്ചു. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. സിമന്റ് കയറി വന്ന ലോറിയും ആന തടഞ്ഞിരുന്നു.
മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലിറങ്ങിയ കാട്ടുകൊമ്പൻ പടയപ്പ സിമന്റ് കയറ്റി വന്ന ലോറി തടഞ്ഞ് പരാക്രമം നടത്തുകയായിരുന്നു. ആന ഒരു മണിക്കൂറോളം റോഡിൽ നിലയുറപ്പിച്ചത് ഗതാഗത തടസ്സത്തിനിടയാക്കി. ഇതിനുശേഷം കന്നിമല ഭാഗത്തെത്തിയ പടയപ്പ കാറിനും ഇരുചക്രവാഹനത്തിനു നേരെയും അക്രമം നടത്തി. വാഹനങ്ങളിൽ ആളില്ലാത്തതിനാൽ ആളപായം ഒഴിവായി.
Padayappa பார்த்துட்டு நாங்கள் சும்மா அப்படியே லொக்கேஷன் தான் பார்த்துட்டு இருந்தோம். பார்த்துட்டு இருக்கும்போது திடீர்னு சடனாக பார்க்கும்போது பேக்கில் யானை வந்துருச்சு. வண்டி எடுக்கலாம் போவோம் பார்த்தோம், எனக்கு கொஞ்சம் பயமாக இருந்துருச்சு. வந்தோடனே தூரம் மாறிட்டோம். வந்தோடனே வண்டியை உடச்சிருச்சு. வண்டியை உடச்சி அதுக்கடுத்து ஒரு காரையும் உடச்சிருச்சு. பேக்கு எது பிரேக் எதுவுமே ஒர்க் ஆகலை, டிஸ்பிளே எதுவும் ஒர்க் ஆகலை, அப்படியே இருக்குது.
പൊതുവെ ശാന്ത സ്വഭാവക്കാരനാണ് പടയപ്പയെങ്കിലും സമീപ ദിവസങ്ങളിൽ ആന ആക്രമണ സ്വഭാവം കാണിക്കുന്നത് ജനങ്ങളിൽ ആശങ്ക ജനിപ്പിച്ചിട്ടുണ്ട്. ജനവാസ മേഖലയിലൂടെ പടയപ്പ ചുറ്റിത്തിരിയുന്നതാണ് ഭയപ്പാടിന് കാരണം. കാട്ടുകൊമ്പനെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.